അഞ്ചാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകമാണ്. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാഃ ദേവാശ്ച ജാതാ പൃഥങ് നോശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാവിശം ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാഹ. ഈ ശബ്ദാദികളായ സൂക്ഷ്മഭൂതങ്ങളുടെയും ആകാശാദി സ്ഥൂലഭൂതങ്ങളുടെയും സമൂഹങ്ങളും അപ്രകാരം ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അന്തരിന്ദ്രിയങ്ങൾ ഇവയും അവയുടെ അധിഷ്ഠാന ദേവതകളും വെവ്വേറെയായി ജനിച്ചുവെങ്കിലും ബ്രഹ്മാണ്ഡ നിർമ്മാണമാകുന്ന വ്യാപാരത്തിൽ ശക്തരായില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളാൽ പല പ്രകാരത്തിലുള്ള സ്തുതിവചനങ്ങളെ കൊണ്ട് വാഴ്ത്തപ്പെട്ട ഗുണങ്ങളോടുകൂടിയ നിന്തിരുവടി ഈ തത്വങ്ങളെ പ്രവേശിച്ചവനായി ക്രിയാശക്തിയെ പ്രേരിപ്പിച്ച് എല്ലാ ഭൂതങ്ങളെയും ഇന്ദ്രിയാദികളെയും താൻ തന്നെ അതിൽ ചൈതന്യമായി പ്രവേശിച്ച് അവയെല്ലാം ഒരുമിച്ച് ചേർത്ത് സ്വർണമയമായ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥങ് നോശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാവിശം ചേഷ്ടാശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ.